ഈ പല സിനിമകളും നമ്മൾ കാണുമ്പോൾ പൊതുവെ രാഷ്ട്രീയക്കാരെ എസ്പെഷ്യലി കോൺഗ്രസ്സുകാരെ ഒരു മോശം ലൈറ്റിൽ അല്ലെങ്കിൽ ഒരു മോശം രീതിയിലാണ് പലപ്പോഴും ചിത്രീകരിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത് പലതിലും. ഇപ്പം അതായത് സമൂഹത്തിൻ്റെ ഒരു പുരോഗതിയുടെ അല്ലെങ്കിൽ ഒരു വളർച്ചയുടെ ഒരു പ്രതിനിധികളായിട്ടല്ല പലപ്പോഴും ചിത്രീകരിക്കുക രാഷ്ട്രീയക്കാരെ. ഇത്തരം സിനിമ കാണുമ്പോൾ രാഹുലിന് എന്താ തോന്നാറുള്ളത്? ഇവരോടൊക്കെ എന്ത് പറയണം എന്നാണ് തോന്നാറുള്ളത്?
ഓൺ പോസിറ്റീവ് not, അതിൻ്റെ കോൺഗ്രസ് നിർത്തി വെച്ചുകൊണ്ട് എൻ്റെ രാഷ്ട്രീയം പറഞ്ഞാൽ കോൺഗ്രസ്സുകാരെ പറ്റി ഒരു സിനിമ ആർക്കും എടുക്കാം. ആ എടുക്കുന്ന സിനിമകൾക്ക് അടിയന്തരാവസ്ഥയുടെ ഒരു അപവാദം മാറ്റി നിർത്തിയാൽ ആ സിനിമയ്ക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം ഫിലിം മേക്കേഴ്സിനുള്ളതിനകത്ത് ഞാൻ സത്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് ഇന്ത്യ പോലെ ജനാധിപത്യ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ വളരെ ഹാപ്പിയാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അതായത് കോൺഗ്രസിന്റെ ഒരു പ്രകടനം നടക്കുമ്പോൾ ചിലപ്പോൾ ചില പുതിയ ആളുകളൊക്കെ വന്നിട്ട് പറയും, നമ്മളൊരു പ്രകടനം നടത്തുകാണ്ട് ആളുകളൊക്കെ ഇടയിൽ കൂടെ കയറി വരുന്നുണ്ടില്ലേ, നമ്മളൊരു ഹർത്താൽ, ഇപ്പൊ ഹർത്താലില്ല, നമ്മുടെ ഹർത്താലിൽ നിന്ന് ആളുകളെല്ലാം വണ്ടിയുമായിട്ട് പുറത്തോട്ടിറങ്ങില്ലേ എന്ന് പറയും. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, സത്യസന്ധമായിട്ട് പറയും ഞാൻ ഹാപ്പിയാണ്. കാരണം കോൺഗ്രസിന്റെ ഹർത്താൽ നടക്കുമ്പോൾ നിങ്ങൾക്ക് വണ്ടിയുമായിട്ട് പുറത്തിറങ്ങാം, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള ആ ആത്മവിശ്വാസം ഒരു ജനാധിപത്യ രാജ്യത്ത് എത്ര വലിയ അംഗീകാരമാണ് ആ പാർട്ടിക്ക് കൊടുക്കുന്നത്. നിങ്ങളെന്തിനാ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പേടിക്കുന്നത് ജനാധിപത്യ രാജ്യത്ത്? കോൺഗ്രസിനെ നിങ്ങൾക്ക് പേടിയില്ല എന്ന് പറയുന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ അംഗീകാരം ഓൺ സീരിയസ് not. അതിന്റെ ഡെവലപ്മെന്റ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം രൂപപ്പെട്ടത് തന്നെയുള്ള കോൺഗ്രസിന്റെ ഹിസ്റ്ററി അതൊന്നും പറയുന്നില്ല. പക്ഷെ ഞാൻ അതിനപ്പുറം ചില ഫിലിം മേക്കേഴ്സിനോട്, ബ്ലസ് ചേട്ടൻ്റെതായിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല, പക്ഷെ ഫിലിം മേക്കേഴ്സിനോടുള്ള എൻ്റെ ഒരു സീരിയസ് ക്രിറ്റിസിസം, നിങ്ങൾ പലപ്പോഴും അതിനകത്ത് കോൺഗ്രസ് എന്ന് മാത്രമല്ല നിങ്ങൾ രാഷ്ട്രീയക്കാരെ വല്ലാതെ മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ പരിപൂർണമായ ചോയ്സാണ്. പലപ്പോഴും പൊതുസമൂഹവും അത് ഏറ്റെടുക്കാറുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. പൊതുസമൂഹവും രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അഴിമതിക്കാര്, കൊള്ളരുതാത്തവന്മാര്, വാക്ക് പറഞ്ഞ് രാഷ്ട്രീയക്കാരൻ്റെ വാക്കൊക്കെ ആകരുതെന്ന് എൻ്റെ കാമുകി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരുമാതിരി രാഷ്ട്രീയക്കാരൻ പറയുന്ന വാക്ക് പറയുന്നത്. അപ്പൊ ഞാൻ അവളോട് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞാൻ രാഷ്ട്രീയക്കാരനാണ്, ഞാൻ രാഷ്ട്രീയക്കാരനാണെന്ന് പറയുന്നതിനകത്ത് അഭിമാനമാണ്. അപ്പൊ എൻ്റെ എല്ലാ പറച്ചിലും വർത്താനത്തിലൊക്കെ രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ ചിലപ്പോൾ ചില സമയത്തൊക്കെ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ചില നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ രാഷ്ട്രീയം പറയുകയല്ല കേട്ടോ, അതെന്താ രാഷ്ട്രീയം പറയുന്ന അത്ര മോശപ്പെട്ട കാര്യമാണോ? അങ്ങനെ പറയുന്ന ആളുകളോടുള്ള എൻ്റെ ഒരു ചോദ്യമേ, ഇപ്പം നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ കെട്ടിത്തൂങ്ങി മരിച്ചു. നിങ്ങൾ ആരാധിക്കുന്ന സിനിമാക്കാരന്മാർ നിങ്ങളുടെ വീടിനടുത്തുണ്ട്. നിങ്ങൾ ആരാധിക്കുന്ന ഇപ്പൊ പുതിയ കാലഘട്ടത്തിൽ റീൽസിന്റെ കാലഘട്ടത്തിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ വലിയ വലിയ ഹീറോസ് ആണല്ലോ. അപ്പം നിങ്ങൾ ആരാധിക്കുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ നിങ്ങളുടെ വീടിന്റെ അയൽപ്പക്കത്തുണ്ട്.
നിങ്ങളുടെ അയൽപ്പക്കത്ത് മത നേതാക്കന്മാരുണ്ട്, സമുദായ നേതാക്കന്മാരുണ്ട്. പക്ഷേ ഒരാൾ വീട്ടിലിങ്ങനെ കയറിലിങ്ങനെ കെട്ടിത്തൂങ്ങി നിൽക്കുമ്പോൾ നിങ്ങൾ ആദ്യം വിളിക്കുന്നത് നിങ്ങൾ അഴിമതിക്കാരനെന്ന് പറയുന്ന, നിങ്ങൾ വൃത്തികെട്ടവനെന്ന് പറയുന്ന, നിങ്ങൾ കറപുരണ്ട ജീവിതക്കാരനെന്ന് പറയുന്ന, വാക്ക് പറഞ്ഞ പാലിക്കില്ല എന്ന് പറയുന്ന ഒരു മണ്ഡലം പ്രസിഡന്റിനെയോ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ ആയിരിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വിഷമങ്ങളിൽ, പ്രതിസന്ധികൾ നിങ്ങൾ ആദ്യം ആശ്രയിക്കുന്നത് ഈ രാഷ്ട്രീയക്കാരനെയാണ്. നിങ്ങൾക്ക് പോട്ടെ, പിന്നെ പോകുന്ന വഴിക്ക് പിന്നെ നിങ്ങളൊരു ഉദ്യോഗസ്ഥൻ മോശമായി പെരുമാറി, നിങ്ങളൊരു സർക്കാർ ഓഫീസിൽ നിരന്തരമായി കയറി ഇറങ്ങിയിട്ട് കാര്യം നടക്കുന്നില്ല, നിങ്ങൾ ഏത് കാര്യത്തിന് എന്നെ ഈ അതിനെ നമുക്ക് നെപ്പോട്ടിസം എന്നൊക്കെ വിളിക്കാം, വേണമെങ്കിൽ അലങ്കാരത്തിന് വേണ്ടി വിളിക്കാം, ഫേവററ്റിസം എന്നൊക്കെ വിളിക്കാമെങ്കിലും ഇപ്പൊ ഈ തുടരും സിനിമയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ഓഫീസിൽ ആളുകൾ വിളിക്കാറുണ്ട്, ഒന്ന് ടിക്കറ്റ് എടുത്ത് തരുമെന്ന് ചോദിച്ചിട്ട്. ഇപ്പം ഈ അടുത്താണ് അവിടെ രജനികാന്ത് ഷൂട്ടിങ്ങിന് വന്നത്, അട്ടപ്പാടിയിൽ ഷൂട്ടിങ്ങിന് വന്നു. അപ്പൊ പാലക്കാട് പ്രത്യേകിച്ച് കുറെ ഭയങ്കരമായി, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ സംസാരിച്ചല്ലോ, തമിഴ് സിനിമാ നടന്മാർക്ക് ഭയങ്കര ആരാധനയുള്ള സ്ഥലമാണ്. എൻ്റെ ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കത്തുകൾ പോകുന്നത് ശബരിമല സീസൺ തുടങ്ങുമ്പോഴാണ്. ശബരിമലയിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കത്താണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് പോയ കത്തെന്ന് പറയുന്നത് രജനീകാന്തിന്റെ മാനേജർക്കുള്ള കത്താണ്. ഈ വരുന്നയാൾ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്, രജനീകാന്തിനെ കാണാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് പറയുന്നൊരു കത്ത്. അപ്പൊ എനിക്കതിനകത്ത് വലിയ കൗതുകമായി തോന്നുന്നത് രജനീകാന്തിന്റെ ഫാൻസ് അസോസിയേഷന്റെ ഒരു ദേശീയ ഭാരവാഹി എന്ന് പറഞ്ഞ ഒരാളിനെ വിളിച്ചു. അയാൾക്ക് പോകാനും കത്ത് വേണം. ഞാൻ ചോദിച്ചല്ല, നിങ്ങളല്ലേ ഇതിന്റെ ദേശീയ ഭാരവാഹി ഫാൻസിന്റെ, പിന്നെ നിങ്ങൾക്ക് എന്തിനാ എന്റെ കത്ത്? അപ്പൊ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടാകുന്നുണ്ടോ, എപ്പോഴൊക്കെ വിഷമമുണ്ടാകുന്നുണ്ടോ, എപ്പോഴൊക്കെ പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ടോ, അപ്പോഴൊക്കെ നിങ്ങൾ വിശ്വാസ്യതയോടുകൂടി ആശ്രയിക്കുന്ന രാഷ്ട്രീയക്കാരൻ. നിങ്ങളുടെ വീട്ടിൽ മരിപ്പുണ്ടായാൽ, ഇപ്പം നിങ്ങളുടെ വീട്ടിലൊരു മരിപ്പുണ്ടാകുമ്പോൾ നിങ്ങളുടെ ഉറ്റവരുണ്ടാകും, നിങ്ങളുടെ അയൽപ്പക്കക്കാരുണ്ടാകും, നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടാകും. നിങ്ങളുടെ ഉറ്റവരും അയൽപ്പക്കക്കാരും സുഹൃത്തുക്കളും അല്ലാതെ ഒരാളെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അതൊരു രാഷ്ട്രീയക്കാരനായിരിക്കും, ഒരു തർക്കവും അതിനകത്തില്ല. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു മേഖലയെ, ആ മേഖലയെ ഇപ്പൊ സമൂഹത്തിലുള്ള രാഷ്ട്രീയത്തെ അഴിമതിയില്ലേ ഉണ്ട്, രാഷ്ട്രീയത്തിൽ ക്രിമിനൽ വാസനയില്ലേ ഉണ്ട്, രാഷ്ട്രീയത്തിൽ സ്ത്രീകൾക്കെതിരായി മോശമായ അതിക്രമം നടത്തുന്ന ആളുകളില്ലേ ഉണ്ട്, ലഹരി ഉപയോഗിക്കുന്ന രാഷ്ട്രീയക്കാരില്ലേ ഉണ്ട്, എല്ലാം ഉണ്ട്. സമൂഹത്തിലെ ഏതെല്ലാം കെട്ട വ്യവസ്ഥിതികളുണ്ടോ അതെല്ലാം രാഷ്ട്രീയത്തിലുണ്ട്, എല്ലാ മേഖലയിലും ഉള്ളതുപോലെ. അതല്ലാതെ ഒരു പൊടി പോലും കൂടുതലുമില്ല, കുറവുമില്ല. പക്ഷേ രാഷ്ട്രീയക്കാരൻ എപ്പോഴും വിമർശന വിധേയനാണ്. ഇവരുടെ ഒരു ജീവിതം, ഈ രാഷ്ട്രീയക്കാരെ പറ്റി പൊതുവെ പറയുന്നൊരു കാര്യം, ഈ ഒരു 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 ശരാശരി രാഷ്ട്രീയക്കാരൻ ഈ നാട്ടിൽ ജീവിക്കാൻ എന്തൊരു സാമ്പത്തിക പ്രതിസന്ധിയാണെന്നറിയോ? ഈ കാണുന്ന ഡ്രസ്സിന്റെ പളവളപ്പൊന്ന് മാറ്റി നിർത്തിയാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ആയിരിക്കും പോകുന്നത്. കാരണം തൻ്റേതല്ലാത്ത ചിലവുകളാണ് ഒരു പൊതുപ്രവർത്തകനുള്ളത് മുഴുവൻ. അത് നിങ്ങൾ എത്ര ശമ്പളം കൊടുത്താലും അതിന് മുകളിലായിരിക്കും രാഷ്ട്രീയക്കാരന്റെ സാമ്പത്തിക നേടി. ഞാനത് അഴിമതി വെച്ചിട്ട് ബാലൻസ് ചെയ്യുകയല്ല ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ സെൽഫ്ലെസ്സായി നിൽക്കുന്ന, ഇപ്പം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒത്തിരി അനുഭവങ്ങൾ പറയാനുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇപ്പൊ സ്വാശ്രയ വിഷയങ്ങളിൽ, സ്വാശ്രയ കോളേജുകളിൽ ഫീസ് കൂട്ടും. ഫീസ് കൂട്ടുമ്പം ഈ കുട്ടികളുടെ രക്ഷകർത്താക്കളും ആരെയാണ് വിളിക്കുന്നത്? രക്ഷകർത്താക്കൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയക്കാരന്റെ മുന്നിൽ പോയി പെട്ടേക്കരുത്, ആ കൊടി കണ്ടേക്കരുത് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെയാണ് ഇവരുടെ ഫീസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. ഇവൻ ഉണ്ടാക്കുന്ന കേസാണ് ഈ സമൂഹത്തിലെ, ഇവന്റെ വ്യക്തിപരമായി ഉണ്ടാക്കുന്ന കേസാണ് ഈ സമൂഹത്തിന്റെ എല്ലാ തെറ്റായ ചിന്തകൾക്കും എതിരായിട്ടുള്ള പരിവർത്തനമായി മാറുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചിത്രീകരിക്കുന്നതിനകത്ത് ശരി, എനിക്ക് വിഷമം, പേഴ്സണലി വിഷമമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അതിന്റെ ശരി തെറ്റിനെ ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്യാനും ബാലൻസ് ചെയ്യാനും ഇൻഡസ്ട്രി തയ്യാറാകണം. കാരണം നിങ്ങളെ കാണുന്നൊരു വലിയ ക്രൗഡ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടി സത്യസന്ധമായി അവതരിപ്പിക്കണം. ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഓക്കെ. ഇപ്പം ഞാൻ ഏറ്റവും ആസ്വദിച്ച് കണ്ട സിനിമകളിലൊന്നാണ് വെള്ളിമൂങ്ങ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളിമൂങ്ങ, ഭയങ്കര ഇഷ്ടമാണ്. കാരണം സിനിമ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ഞാൻ നിർത്താതെ ചിരിക്കും. സന്ദേശം ഇന്നും റെലവൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. അത്തരം പൊളിറ്റിക്കൽ സിനിമകളൊക്കെ രാഷ്ട്രീയക്കാർ തന്നെ പോയിരുന്ന് കാണുകയും ചിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അത് കുറച്ചുകൂടി സത്യസന്ധമായി അവതരിപ്പിക്കണോ വേണ്ടായോ എന്ന് അത് ഇറക്കുന്ന ഫിലിം മേക്കേഴ്സ് ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.
രാഹുലിനോട് രാഹുലിന്റെ നിങ്ങൾ കേട്ട് കാണും, കാമുകി പറഞ്ഞതുപോലെ രാഷ്ട്രീയക്കാരെ പോലെ സംസാരിക്കരുത് എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം ഒരു ചോദ്യത്തിലേക്ക് കൂടെ പോവാം, അത് കഴിഞ്ഞ് ഓഡിയൻസിന്റെ ചോദ്യത്തിലേക്ക് പോവാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കോൺഗ്രസിന്റെ ഈ യുവതലമുറയെ നോക്കിയാൽ ഒരുപക്ഷെ ചാണ്ടിയുമ്മനാവാം, അല്ലെങ്കിൽ ഡൽഹിയിലെ രാഹുലാവാം, കേരളത്തിലെ രാഹുലാവാം, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ അവിവാഹിതരായി തുടരുന്നു. എന്നായിരിക്കും ആ ഒരു സ്റ്റാറ്റസ് മാറുക ഈ രാഹുലിന്റെ കാര്യത്തിലെങ്കിലും?
ഒന്ന്, വിവാഹം കഴിക്കാത്ത പുതുതലമുറയുടെ എണ്ണം കൂടുന്നുണ്ട്, അതിൻ്റെയൊക്കെ വക്താക്കന്മാരാണ് ഞാൻ. പിന്നെ പ്രണയവും വിവാഹവും തമ്മിൽ വലിയ ബന്ധമൊന്നും വേണമെന്ന് നിർബന്ധമൊന്നും ആരും പറഞ്ഞിട്ടില്ല അല്ലേ? ഇപ്പോ ബ്ലസ് ചേട്ടന്റെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് പ്രണയം ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷെ പ്രണയം വിവാഹമാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് നന്നായി പ്രണയിക്കാം. ആ പ്രണയങ്ങളെല്ലാം വിവാഹത്തിലേക്ക് എത്തണമെന്നോ വിവാഹത്തിന് ശേഷം ആ പ്രണയങ്ങളെല്ലാം സക്സസ്ഫുൾ ആകണമെന്നോ പിന്നെ ആ പ്രണയം നിലനിൽക്കണമെന്നൊന്നും അങ്ങനെ നിർബന്ധമില്ല. പിന്നെ നമ്മൾ ഈ രാവിലെ സ്വകാര്യമായി സംസാരിച്ചപ്പോൾ ബ്ലസ് ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാളുടെ കൂടെയാണ് നമുക്ക് ഒരുപാട് കാലം ജീവിക്കേണ്ടതെന്നുള്ളത്. അപ്പൊ അങ്ങനെ വിവാഹമെന്ന് പറയുന്നത് ഒരു ലൈഫ് ടൈം കുറേം കൂടെ പേഴ്സണൽ സ്പേസിലേക്ക് വരുന്ന ഒരു കാര്യമാണ്, ഭയങ്കരമായി പേഴ്സണൽ സ്പേസിലേക്ക് വരുന്നൊരു കാര്യമാണ്. അപ്പൊ ആ പേഴ്സണൽ സ്പേസിൽ ഇയാളില്ലാതെ എനിക്ക് പറ്റില്ല എന്നത് തോന്നുന്ന ഒരു കാലത്ത് ആ ആളെ കല്യാണം കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ പോയിന്റ് അതിനകത്ത്.
അപ്പൊ നമുക്ക് ഓഡിയൻസ് ക്വസ്റ്റ്യനിലേക്ക് പൊക്കോട്ടെ.
ബഹുമാനപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനോടും ശ്രീ ബ്ലെസൻ സാറിനോടും ഓരോ ചോദ്യങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനോട് അങ്ങ് ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഉമ്മൻചാണ്ടി സാറ് വളരെയധികം സ്വപ്നം കണ്ടൊരു വ്യക്തി എന്ന് പറഞ്ഞു. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് വളരെയധികം ജനങ്ങളുടെ, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കിയ ഒരു വ്യക്തിയാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നത്. അതിനുള്ള അംഗീകാരം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ലഭിക്കുകയും ചെയ്തു. അത്തരത്തിലാണെങ്കിൽ അതൊരു മാതൃകയാകെങ്കിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയ സ്വപ്നം എന്താണ്? ഭാവിയിൽ അങ്ങയുടെ രാഷ്ട്രീയ സ്വപ്നം എന്താണ്? രണ്ടാമത് അങ്ങ് പറഞ്ഞു വെച്ച അങ്ങയുടെ വരികൾക്കിടയിൽ ഒരു വാക്ക് പറഞ്ഞു, ഈ സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഒരു പരിച്ഛേദനമാണെന്ന് പറഞ്ഞു. ആ ഒരു വാക്കുകൾ കൂടി നമുക്ക് മാറുവാൻ സാധിക്കുമോ? കാരണം ഈ ഒരു ലഹരി ഉപയോഗത്തെ വീരപരിവേഷതയോടുകൂടി സിനിമയിൽ കാണിക്കുമ്പോൾ അതിലേക്ക് കൂടുതൽ യുവാക്കളോ അല്ലെങ്കിൽ സമൂഹമോ ആകർഷിക്കപ്പെടുന്നില്ലേ? അതിനെ നമ്മൾ ചെറുക്കുന്ന ഒരു രാഷ്ട്രീയം നമുക്ക് ആവശ്യമല്ലേ? ബ്ലെസി സാറ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചു, നന്മയുടെ ഒരു രാഷ്ട്രീയം യുവതലമുറയിലേക്ക് കൊണ്ടുവരണ്ടേ എന്ന് ചോദിച്ചു. തിരിച്ചും സിനിമയിലും ഇത്തരത്തിലുള്ളൊരു നന്മയുടെ രാഷ്ട്രീയം, കാരണം സിനിമ എന്ന് പറയുന്നത് വളരെയധികം യുവതലമുറയെ സ്വാധീനിക്കുന്ന ഒന്നാണ്. നമ്മുടെ നടപ്പിലായാലും നമ്മുടെ വേഷത്തിലായാലും ഏത് കാര്യത്തിലാണെങ്കിലും പോലും സിനിമ എന്ന് പറയുന്നത് വളരെയധികം സ്വാധീനിക്കുന്ന ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് സ്വപ്നം കാണണമെന്ന കണ്ടന്റ് ഡെലിവറി ചെയ്യാൻ പോലും സിനിമ എന്ന മാധ്യമത്തിന് സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നന്മയുടെ രാഷ്ട്രീയം സിനിമയിലും കെട്ടിപ്പടുക്കേണ്ടതായിട്ടില്ലേ?
ജനപ്രതിനിധിയാകുമ്പോൾ, ജനപ്രതിനിധി എന്ന് പറഞ്ഞൊരു പൊതുപ്രവർത്തകന്റെ ഏറ്റവും വലിയ അംഗീകാരങ്ങളിലൊന്നാണ് ജനപ്രതിനിധി. ഇപ്പൊ ഈ ക്രിസ്ത്യാനിയുടെ ഒരു ലക്ഷ്യമുണ്ടല്ലോ. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാലും ക്രിസ്തു ആകുകയല്ല, ക്രിസ്തുവിന്റെ പാതയിലൂടെ നടക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ പാതയിലൂടെ നടക്കാൻ ആണ് എൻ്റെ ഒരു വലിയ സ്വപ്നം. അങ്ങനെ പരമാവധി ആളുകളെ സ്പർശിക്കുക. രണ്ട്, ഞാൻ എൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. സിനിമ ഒരു പരിച്ഛേദം മാത്രം. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഒരാൾ ഒരു സിനിമ മാത്രം അങ്ങനെ പറയുകയാണെങ്കിൽ ഒരാളെ ഒരു വ്യക്തി ഒരു സിനിമ മാത്രമല്ലല്ലോ സ്വാധീനിക്കുക, പല സിനിമകളായിരിക്കില്ലേ സ്വാധീനിക്കുക. അപ്പം ആ സ്വാധീനിക്കുന്ന മറ്റൊരു സിനിമയും അയാളെ സ്പർശിക്കുക. അതിപ്പം കിങ് സിനിമ എന്നെ സ്വാധീനിച്ചു, അതുപോലെ തന്നെ രാജാവിന്റെ മകനും എന്നെ സ്വാധീനിച്ചു. അപ്പൊ ഞാനൊരു ചോയ്സ് എടുക്കുകയാണ്, ഞാൻ സ്മഗ്ലറാകാൻ തീരുമാനിക്കുകയാണ്. അതെന്റെ മാത്രം പ്രശ്നമല്ലേ? അപ്പുറത്ത് കിങ് സിനിമയിൽ എന്നെ സ്വാധീനിച്ചായിരുന്നല്ലോ, ഞാനെന്താ പിന്നെ കളക്ടറാകാൻ പോകാഞ്ഞത്? അപ്പൊ അതുകൊണ്ട് അത് നമ്മുടെ ഒരു ന്യായീകരണം മാത്രമാണ്. ഞാനതിന്റെ മറുപടി തുടക്കത്തിലേ പറഞ്ഞു. ശാന്തമീ രാത്രിയിൽ എന്ന് പാടുന്ന പാട്ടിനകത്ത് ലഹരിയുണ്ട്, അത് ഗ്ലോറിഫൈ ചെയ്യപ്പെട്ട ലഹരിയുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ആ തലമുറ ഏറ്റെടുക്കാൻ ഇത് കിട്ടണ്ടേ? അന്ന് പബ്ലിക്ലി അവൈലബിൾ അല്ല. ഇന്ന് പുതുതലമുറയിൽ വരുമ്പോൾ എന്താ പ്രത്യേകത? പുതുതലമുറയിൽ നിങ്ങൾ നോക്കൂ, ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയൊരു സിനിമയായിരുന്നു officer on duty. Extreme violence ആണ്. ചാക്കോച്ചൻ അത്രയും വയലൻസ് കാണിച്ചിട്ടുള്ള സിനിമ വളരെ കുറവാണ്. ചാവേറൊക്കെ ഉണ്ട്. അപ്പം എക്സ്ട്രീം വയലൻസ് ആണ്. ഞാൻ ചോദിച്ചോട്ടെ, ഞാനതിന്റെ സ്പോയിലർ ആകുന്നില്ല ആ സിനിമ കാണാത്ത ആരുടെയെങ്കിലും, എങ്കിൽ പോലും അതിനകത്ത് ലഹരി ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളുടെയും അവസാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭീതിജനകമായ അവസാനമല്ലേ? മരണമല്ലല്ലോ, ക്രൂരമായ മരണമല്ലേ എല്ലാവരുടെയും അവസാനം. അത് കണ്ടിട്ട് ഏതെങ്കിലും പുതുതലമുറ ഓക്കെ ഇത് ഉപയോഗിച്ചാൽ ഇതാണ് റിസൾട്ട് എന്നല്ലല്ലോ വിചാരിക്കുന്നത്. ഇത് ഉപയോഗിക്കല്ലേ? ഉപയോഗിക്കുന്നതിന്റെ കാരണം എന്താണ്? അവൈലബിലിറ്റിയാണ്. അതിന് സിനിമയ്ക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല. സിനിമയ്ക്ക് റെസ്പോൺസിബിലിറ്റി നിങ്ങളെ സ്വാധീനിക്കുന്നതിനകത്തുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ എൻഡ് നിങ്ങളെ സ്വാധീനിക്കാത്തത്? ആ എൻഡ് നിങ്ങളെ സ്വാധീനിക്കാത്തത് എന്താണ്? ഇപ്പം പിന്നെ നിങ്ങളെ സ്പിരിറ്റും സ്വാധീനിച്ചു, നിങ്ങളെ പിന്നെ രാവണപ്രഭുവും സ്വാധീനിച്ചു. നിങ്ങൾ വോഡ്കയില് പിന്നെ നമ്മുടെ ഇളനീരും കൂടെ ചേർത്തടിക്കുന്നത് മാത്രമേ എടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ രോഗം വന്ന് പിന്നെ അതിന്റെ എക്സ്ട്രീമിൽ നന്ദുവിനെയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, ക്ലോസറ്റിൽ നിന്ന് വരെ വെള്ളം എടുക്കുന്ന നന്ദുവിനെ കാണിക്കുന്നുണ്ടല്ലോ. അത് നിങ്ങളെ സ്വാധീനിക്കുക ചെയ്യാതിരിക്കുന്നത് സിനിമയുടെ പ്രശ്നമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നമാണ്.
എൻ്റെ മറുപടിയിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഇതുവരെയുള്ള സിനിമകളൊക്കെ ഒരുപാട് സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള സിനിമകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷെങ്കിൽ ഈ അടുത്ത കാലത്ത് കൂടുതൽ വയലൻസ് അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സിനിമകൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് അത്തരം സിനിമകൾ സ്വീകരിക്കപ്പെടും എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകുമ്പോഴാണ് അത് കൂടുതൽ വീണ്ടും അടുത്തൊരാളും അത്തരത്തിലുള്ള സിനിമകളിലേക്ക് പോകുന്നത്. അതൊരു പരാജയമാണെന്നുണ്ടെങ്കിൽ, അത് കാണുന്നില്ല എന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ പുറകെ പിന്നീട് ആൾക്കാർ പോകണമെന്നില്ല. പിന്നെ സിനിമയിലൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ അടുത്ത സമയത്ത് ഈ ലഹരിയുടെ വലിയ പ്രശ്നങ്ങളുണ്ടായപ്പം കേരളത്തിലെ വലിയ ഉന്നതനായ ഒരു ബിസിനസ് ഐക്കൺ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കിതിനെതിരെ ഒരു സിനിമ എടുത്താലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ അങ്ങനെ സിനിമ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കുന്നവരാരും ഈ സിനിമ കാണില്ല, അപ്പം അതുകൊണ്ട് തന്നെ അവരിലേക്ക് ഇത് എത്തിക്കാൻ പറ്റില്ല. തന്മാത്ര എന്ന സിനിമയിൽ ഞാൻ മദ്യപിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെങ്കിൽ ആ സിനിമയിൽ അയർക്കുന്നത്തുള്ളൊരു ബാബു, അയാൾ ആ സിനിമ കണ്ടതിന് ശേഷം മദ്യപാനം നിർത്തി. അയാളുടെ കുടുംബത്തിനെ അയാൾ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ അച്ഛനെ, അയാൾ പറഞ്ഞ ആ സിനിമ കണ്ടതിന് ശേഷം ചൂടുവെള്ളം അനത്തി അച്ഛനെ കുഴമ്പ് ചേർത്ത് കുളിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് അയാളെത്തി. അങ്ങനെ ഒന്നും ചെയ്യണമെന്ന് ഞാൻ നോക്കാം. അവ ഒരു കലാരൂപത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇപ്പം ഇങ്ങനെ പ്രീച്ച് ചെയ്യുന്ന പോലെ അല്ല, അത് നമ്മളിലേക്ക് ഓരോരുത്തരുടെ അനുഭവങ്ങളിലേക്ക് മാറുന്നതാണ് കലയ്ക്ക് യഥാർത്ഥമായി ഉണ്ടാക്കാവുന്ന ഇതെന്നുള്ള ഒരു കാര്യം ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നിടത്ത് അത് കാണാനോ കേൾക്കാനോ ആളുണ്ടാവില്ല എന്നുള്ളതാണ്. അത് സിനിമ എന്നുള്ള രീതിയിൽ അത്തരം പ്രയോഗങ്ങൾക്ക് പ്രസക്തിയില്ല.
ചോദിക്കാനുള്ളത് ചെറിയൊരു ചോദ്യമാണ്, രണ്ടുപേരോടുമുണ്ട്. സർ, ബ്ലസ്സി സർ, നന്മയുടെ രാഷ്ട്രീയം എന്ന് മുമ്പേ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ പത്തനംതിട്ടക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യെയും ആ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമാകുവാൻ അങ്ങ് പരിശ്രമിക്കുമോ? അതേപോലെ തന്നെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, അങ്ങനെ ബ്ലസ്സി സാർ താങ്കൾക്കൊരു ചാൻസ് തന്നാൽ താങ്കൾ അതിൽ അഭിനയിക്കുമോ?
പിന്നെ നമ്മൾ ഇങ്ങനെ പ്രാദേശികമായി മാത്രമല്ലല്ലോ ചിന്തിക്കുക. പത്തനംതിട്ട അല്ലെന്നുണ്ടെങ്കിൽ തിരുവല്ല, കോന്നി എന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടല്ലല്ലോ നമ്മൾ എല്ലാ തരത്തിലും. ഇപ്പം നമ്മളിപ്പം മലയാളം പോലും മറന്നിട്ടാണ് നമ്മളല്ലേ മനുഷ്യർ എന്നുള്ള രീതിയിലാണ് സിനിമയെക്കുറിച്ച് അതിൻ്റെ ഒരു വ്യാപ്തിയിൽ കാണുന്നത്. പിന്നെ രാഹുൽ വ്യക്തമായി പറഞ്ഞില്ല അഭിനയിക്കാനാണോ താല്പര്യം, സംവിധാനം ചെയ്യാനാണോ താല്പര്യം എന്നുള്ളത്. ഇത് രണ്ടും സാധിക്കാവുന്നതാണ് എന്നുള്ളതും കൂടെ തീർച്ചയായിട്ടും രാഹുലൊരു ജോലി നല്ല വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഉഴപ്പാതിരിക്കാനായിട്ട് ശ്രമിക്കുക.
രാഹുൽ ചേട്ടനോടാണ് ചോദ്യം. സാർ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന ഇപ്പൊ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ സംഘടനയ്ക്ക് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുമോ? എൻ്റെ സംഘടനയുടെ ഭാരവാഹികളായിട്ട് വരുന്നവർ ലഹരി ഉപയോഗിക്കുന്നവരെ, ഇപ്പൊ ടെക്നോ പാർക്ക് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ പറഞ്ഞു ലഹരി ഉപയോഗിക്കുന്നവരെ ഉൾപ്പെടുത്തത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാറിന് അങ്ങനെ ഒരു തീരുമാനം പറയാൻ പറ്റുമോ? എൻ്റെ സംഘടനയിൽ ഇത് ഉപയോഗിക്കുന്നവരെ ഞാൻ ഉൾപ്പെടുത്തത്തില്ല എന്നൊരു തീരുമാനം എടുക്കാൻ സാധിക്കുമോ?
സിന്തറ്റിക് ഡ്രഗ്സ് ആണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്. അപ്പൊ ക്രിമിനലുകൾ ആരും എൻ്റെ സംഘടനയിൽ വേണ്ട എന്ന് തീരുമാനം എനിക്ക് മുമ്പേ ഉള്ളവരുണ്ട്. എനിക്ക് മുമ്പേ ഉള്ളവർക്ക് തന്നെ വളരെ ഉറച്ച തീരുമാനം ഉള്ളതുകൊണ്ടാണ് അത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആർക്കും മെമ്പർഷിപ്പ് തന്നെ കൊടുക്കുവാൻ പാടില്ല. പിന്നെ ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും ഒരു പബ്ലിക് സ്പേസിലല്ല ആളുകൾ ചെയ്യുക. അപ്പോ ഇപ്പം സിന്തറ്റിക് ഡ്രഗ്സ് അടക്കം അല്ലെങ്കിൽ സെൽഫ് ഡിസൈൻഡ് ഡ്രഗ്സോ ഡിസൈൻഡ് ഡ്രഗ്സോ ഒന്നും ഉപയോഗിക്കുന്നവരൊരു പൊതു ഇടത്തിലല്ല അവരത് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെപ്പറ്റി ബോധ്യമാവുക അത്തരത്തിൽ ഏതെങ്കിലും ഒരു കേസ് പുറത്തേക്ക് വരുമ്പോൾ മാത്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സംഘടനയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും. പിന്നെ മറ്റ് ലഹരികൾ, ഇപ്പം മദ്യമടക്കമുള്ള കാര്യങ്ങളാണ് എങ്കിൽ അങ്ങനെ ഞാൻ പരിപൂർണമായി അത്തരത്തിലുള്ള ഒരു ലഹരി ഉപയോഗിക്കാത്ത ഒരാളാണ്. അതെന്റെ വ്യക്തിപരമായ ഒരു തീരുമാനമാണ്. അതൊരു മോറൽ വാല്യൂസിനപ്പുറം എനിക്ക് അതിൻ്റെതായ ഇമോഷണൽ ഗ്രൗണ്ടിലാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, പലപ്പോഴും IAS ഉദ്യോഗസ്ഥൻ തന്നെ വകുപ്പ് മേധാവിയായി ഇരുന്ന്, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മന്ത്രി വകുപ്പ് മന്ത്രിയായി ഇരുന്ന് കച്ചവടം ചെയ്യുന്ന മദ്യം ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് പറയുന്നതും അത് അത്തരക്കാരെ സംഘടനയിലേക്ക് അടുപ്പിക്കില്ല എന്ന് പറയുന്നതിന്റെ യുക്തി, എനിക്കതിന്റെ യുക്തിയിൽ എനിക്കൊരു ക്ലാരിറ്റി ഇല്ല. കാരണം ഒരു IAS-കാരനാണ് ഈ മദ്യം വിൽക്കുന്ന ബോർഡിന്റെ, ബെവറേജസ് കോർപ്പറേഷന്റെ ചെയർമാൻ IAS ഉദ്യോഗസ്ഥനാണ്. അതിന്റെ വകുപ്പ് മന്ത്രി ആരാണ്? ജനങ്ങൾ തിരഞ്ഞെടുത്ത ഭൂരിപക്ഷം നൽകി ജയിപ്പിച്ചൊരു മന്ത്രി ഇരുന്ന് ഈ കച്ചവടം നടത്തിയിട്ട് നമ്മൾ പിന്നെ പറയുന്ന അത്തരത്തിൽ. അപ്പം നമ്മുടെ ചോദ്യം, ലഹരി അത് ലഹരിയല്ലേ, അത് ലഹരിയാണോ, അതിനെ ഉൾപ്പെടുത്താമോ എന്നുള്ളതൊക്കെയാണ് ആ വിഷയത്തിനകത്ത്. പക്ഷെ അത്തരം കേസുകൾ ഉപയോഗിക്കുവാൻ പാടില്ല. കാരണം ഈ ഒരു ലഹരിയും ഒരാൾക്കും ഗുണമുണ്ടാക്കിയെന്ന് അത് ഉപയോഗിക്കാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് എൻ്റെ കോൺഫിഡൻസ് അതാണ്. ഒരാൾക്കും ലഹരി, ഒരാളെയും ലഹരി ഉപയോഗിച്ച് മഹാനാക്കിയിട്ടില്ല. പക്ഷെ ഒരുപാട് മഹാന്മാരെ ലഹരി ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. ഇപ്പോ ക്ലാസിക് ഉദാഹരണമാണ് മറഡോണ. മറഡോണയ്ക്ക് പണമില്ലാത്തതിൻ്റെയോ അല്ലെങ്കിൽ അധികാരമില്ലാത്തതിൻ്റെയോ സ്വാധീനമില്ലാത്തതിൻ്റെയോ ഏതെങ്കിലും ഒരു മുന്തിയിടത്ത് ചികിത്സ ലഭിക്കാത്തതിന്റെ പേരിലല്ല അയാൾ മരണപ്പെട്ടത്. അയാൾ മരണപ്പെടുന്നത് ലഹരി ഉപയോഗിച്ചു എന്നതിന്റെ പേരിൽ മാത്രമാണ്. മൈക്കിൾ ജാക്സൺ ലോകത്തിലെ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞ ഏക മനുഷ്യന്മാരിൽ ഒരാളാണ് അയാൾ. അയാൾക്കും ലഹരി കൊണ്ട് നല്ലതല്ലല്ലോ ഉണ്ടായത്. അപ്പൊ ലഹരി ആരെങ്കിലും മഹാനാക്കിയതായിട്ട് എനിക്കറിയില്ല. ഒരുപാട് മഹാന്മാരെ പിന്നെ ഈ പിന്നെ മോർച്ചറിയിലാക്കിയതിനെ പറ്റിയിട്ട് എനിക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. പിന്നെ അവിടെ ആ ചേച്ചി ചോദിച്ചൊരു ചോദ്യം കൂടെ കൂട്ടിച്ചേർത്താൽ ഞാൻ പിന്നെ ബ്ലസ്സേട്ടൻ പറഞ്ഞൊരു ക്ലാരിറ്റി ഇല്ല. എനിക്കത്ര ഈ അഭിനയിക്കാൻ വശമുള്ള ഒരാളല്ല. അതെൻ്റെ നിത്യജീവിതത്തിലും എനിക്കങ്ങനെ അഭിനയിക്കാൻ കഴിയാറുമില്ല. എൻ്റെ മുഖത്ത് എൻ്റെ മനസ്സിലെ ഭാവങ്ങളൊക്കെ അതേപടി തന്നെ വരും. എനിക്ക് ദേഷ്യമാണെങ്കിൽ എനിക്ക് എൻ്റെ മുഖത്തുനിന്ന് തന്നെ അറിയാം എനിക്ക് ആ ആളോട് ദേഷ്യമായി, അയാൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്നറിയാം. എനിക്ക് സങ്കടം വന്നാൽ ഈ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു ഈ ഒരു പോയിന്റാണ്. അതായത് ഞാനൊരു ജനപ്രതിനിധിയായിരിക്കുമ്പോൾ മരണവീടുകളിൽ കഴിവതും ആ സീൻ കഴിഞ്ഞിട്ട് പോകുന്ന ഒരാളാണ്. മരണവീടുകളിൽ നമ്മൾ ഉണ്ടാകണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടല്ലോ, നമ്മൾ അവരുടെ ഒരു മോശം സമയത്ത് അവരോടൊപ്പം ഉണ്ടാകണം. പക്ഷെ ആ സീൻ അങ്ങ് കഴിഞ്ഞിട്ട് അവിടേക്ക് പോകാൻ ഞാൻ ബോധപൂർവമായി ശ്രമിക്കും. കാരണം പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടേതൊക്കെയാണ്, പ്രായമെത്താതൊക്കെ മരിച്ച ആളുകളുടേതാണെങ്കിൽ ഞാൻ ഉറപ്പായും ആ സീൻ ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും കാരണം പറഞ്ഞത് ഒഴിവാക്കിയിട്ട് പിന്നെ ആ വീട്ടിൽ പോകത്തുള്ളൂ. കാരണം അതിൻ്റെ ഒരു ഹാങ് ഓവർ എന്നെ കുറേ ദിവസം അലട്ടും. അപ്പൊ അതുകൊണ്ട് എനിക്കങ്ങനെ അഭിനയം വശമുള്ളൊരു ആളല്ല. പിന്നെ ബ്ലസ് ചേട്ടനെ പോലുള്ള ആളുകളുടെ പ്രത്യേകത കല്ലിനെയും കൊണ്ട് വരെ അഭിനയിപ്പിക്കാൻ അദ്ദേഹത്തിന് പറ്റും എന്നുള്ളത് കൊണ്ട് എന്നെ കൊണ്ട് അഭിനയിപ്പിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ എന്തായാലും അത്തരം ഒരു സാഹസം മലയാള സിനിമ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ സിനിമയ്ക്ക് അങ്ങനെ ഒരു വെല്ലുവിളി ഉണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഒറ്റ ചോദ്യം ഞാനിവിടെ ഒന്ന് ചോദിച്ചുകൊണ്ട് നിർത്തുക. ഇപ്പോ നമ്മുടെ പത്തനംതിട്ടക്കാരാണ് ഇവർ രണ്ടുപേരും. രാഹുൽ ഇപ്പോ പാലക്കാടിന്റെ പ്രതിനിധിയാണ്. പത്തനംതിട്ടയിലേക്ക് ഒരു മടക്കം ഉണ്ടാവുമോ?
ഒന്ന്, പാലക്കാടിന്റെ ജനപ്രതിനിധി എന്നത് ഞാൻ ഭയങ്കരമായി എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം എൻ്റെ ഒരു വൈകാരികതയാണല്ലോ, നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ജനങ്ങളുടെ പ്രതിനിധിയാകാൻ ഒരു അവസരം തന്നത് പാലക്കാടാണ്. അപ്പം നാടെന്ന് പറയുമ്പോൾ തന്നെ പാലക്കാടും ഇപ്പം ചേർന്ന് വരുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പാലക്കാട് വളരെ കംഫർട്ടബിൾ ആണ്. അതാണ് അതിൻ്റെ മറുപടി.
അപ്പോ തുമ്പമൺ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഹോർത്തൂസിന്റെ ഇന്നത്തെ ഉച്ചയ്ക്ക് മുമ്പുള്ള ഈ സെഷൻ നമ്മൾ സമാപിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. നമുക്കറിയാം, പ്രവാസികളുടെ സ്വപ്നത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു നഗരമാണ് അല്ലെങ്കിൽ ഒരു ജില്ലയാണ് പത്തനംതിട്ട എന്ന് പറയാം. പ്രവാസികളാണ് നമുക്ക് വേണ്ടി മറ്റ് അന്യനാടുകളിൽ പോയി വിയർത്തതും അവർ സ്വപ്നം കണ്ടതും അവരുടെ സ്വപ്നമാണ് ഇവിടെ നമ്മൾ ഈ കാണുന്ന നമ്മുടെ വലിയ കെട്ടിടങ്ങളും റോഡുകളും എല്ലാം. അതേസമയം പമ്പ പോലെയുള്ള മനോഹരമായ സ്ഥലങ്ങളുണ്ട്, നല്ല ഭംഗിയുള്ള വനങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ കേരളത്തിന്റെ നൊസ്റ്റാൾജിയയുടെ ലിസ്റ്റിൽ ഒരിക്കലും വന്നിട്ടില്ലാത്തൊരു ജില്ലയായിട്ട് തോന്നാറുണ്ട് പത്തനംതിട്ട. അക്ഷരങ്ങളുടെ ജില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കോട്ടയം വരുന്നു, അല്ലെ വള്ളുവനാട് പോലെയോ ഇടുക്കി പോലെയോ ഉള്ള സ്ഥലങ്ങളെക്കുറിച്ച് പറയുന്ന പോലുള്ള പാട്ടുകളുമില്ല. അതിൻ്റെ ഒരു മാറ്റം വരുത്താൻ തുമ്പമൺ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ മലയാള മനോരമയുടെ സഹകരണത്തോടെ ഇവിടെ ഇങ്ങനെ ഒരു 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 യജ്ഞം തുടങ്ങി എന്നുള്ളത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. മുമ്പേ ഒരാള് നമ്മുടെ മൈലപ്രയിൽ നിന്നൊരു സഹോദരി ഇവിടെ പറഞ്ഞു, ഞാൻ കട്ട ഫാനാണെന്ന്. എത്ര വലിയ ഫാനുണ്ടെങ്കിലും ഇരിക്കാൻ പറ്റാത്ത ചൂടാണ് ഇപ്പൊ നമുക്കിപ്പോ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും ഇതില് മലയാള മനോരമയിൽ ഇവിടെ എൻ്റെ സഹപ്രവർത്തകനായ ശ്രീ ജോൺ കക്കാടുണ്ട്. അദ്ദേഹം ഇതിനോട് എത്രയോ ദിവസങ്ങളായിട്ട് ജോണും ജോണിന്റെ ടീമംഗങ്ങളും മലയാള മനോരമയുടെ എൻറ്റയർ ഒരു എന്താ പറയുക, ഒരു വർക്ക് ഫോഴ്സ് അല്ലെങ്കിൽ എൻ്റെ ഒരു സഹപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ ഇതിനോടൊപ്പം നിൽക്കുന്നതായിട്ട് അറിയാം. ഇന്ന് ഉച്ചയ്ക്ക് ഇത്രയും ആളിവിടെ ഇന്ന് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചല്ല വന്നത്. സ്വാഭാവികമായും ബ്ലസ്സിയും രാഹുൽ മാങ്കൂട്ടവും പോലെയുള്ള രണ്ടു പേര് ഇവിടെ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ കേൾക്കാൻ വരും എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു അവധി ദിവസം ഇത്രയും നല്ലൊരു സദസ്സ് ഇവിടെ ഉണ്ടാകുമെന്ന് അറിഞ്ഞില്ല. ഇത് പത്തനംതിട്ടയുടെ ഒരു മുഖം മാറ്റുന്ന, പത്തനംതിട്ടയെ ഒരു പുതിയ പുതിയ രൂപത്തിൽ അവതരിപ്പിക്കുന്ന ഒരു ദൗത്യമായി ഇത് മുന്നോട്ട് പോകണം എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.